ഉം, ഉം. ടട്ടരട്ട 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 ടട്ടട്ട ടട്ടരട്ട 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 ടട്ടട്ട. അയലത്തെ പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നില്ലേ, കൊതിയോടെ എന്നും ഞാൻ നോക്കാറില്ലേ. ടട്ടരട്ട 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 ടട്ടട്ട ടട്ടരട്ട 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 ടട്ടട്ട. ഇത് പാതിര കുർബാനയ്ക്ക് പള്ളിയിൽ പാടാനുള്ള പാട്ടാ.
ഉം പാതിര കുർബാനക്ക് പാടാൻ നീ ചെല്ല്. അതേ, ഇവിടെ കൃഷ്ണൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. എന്തിന്?
അയ്യോ എന്തിനാണാ,
ഏ
കഴിഞ്ഞ പ്രാവശ്യേ വിഷുവിനെ നമ്മള് കൃഷ്ണന്റെ വീട്ടിൽ പോയപ്പോളേ അവിടെ ഒരു താമരപ്പൊയ്ക്കുണ്ടായിരുന്ന.
ആ ആ ആ ഉണ്ടായിരുന്നു.
അതിലൂടെ ഇങ്ങനെ അരയന്നങ്ങൾ ഇങ്ങനെ ഓടിപ്പോണ സമയത്തേ അവൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സ്കോച്ച് നമ്മള് രണ്ടാളും കൂടിയിട്ട് മണ മണ മണങ്ങാന്ന് മുണിങ്ങിയത് ഓർമ്മയുണ്ടാ ചേട്ടൻ്റെ മോന്?
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ടാ? അത് കഴിഞ്ഞ് പ്രഭാകരന്റെ വീട്ടിൽ പോയിട്ടേ ടെറസിന്റെ മേലെ കേറിയിട്ടേ ഏ അങ്ങനെ നല്ല നിലാവുള്ള രാത്രിയില് ആ വാൽ നക്ഷത്രങ്ങൾ നമ്മളെ നോക്കിട്ട് വാലാട്ടി പോകുമ്പളേ അവൻ മറ്റേ ഇതുണ്ടാക്കിയില്ലേ, എന്നിട്ട് മറ്റേ വാറ്റിന്റെ മറ്റേ സംഭവം, ആ ആ വാറ്റിരുന്നിട്ട് കമുത്തിയത് ഓർമ്മയുണ്ടാ?
ആ വാൽനക്ഷത്രങ്ങളും. ആ ആ ആ ഉണ്ട് ഉണ്ട്.
ആ ഈ ക്രിസ്മസിന് അവര് രണ്ടും ഇങ്ങോട്ട് വരും. അപ്പൊ അങ്ങോട്ട് വല്ലതും കൊടുക്കണ, വല്ലതും ഉണ്ടാ കയ്യില് പണിണ്ടാ?
ഏ, നമ്മുടെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ടു പോയല്ലോ. ശ്ശേ, ഇപ്പൊ എന്തുട്ട് ചെയ്യാ?
അവർക്ക് മേടിച്ചു കൊടുക്കണ്ടാ, ക്രിസ്മസ് അല്ലേ? വിഷുവിനും ഓണത്തിനൊക്കെ പോയിട്ട് മുണിങ്ങിയതാ.
അല്ല, എം ഡി എമ്മോ മറ്റാണെന്നുണ്ടെങ്കിൽ വെള്ളാരങ്കല്ല് പൊടിച്ചിട്ട് മിക്സിയിലിട്ടിട്ടേ അതൊരു പാക്കറ്റിലാക്കിയിട്ട് കൊടുക്കായിരുന്നു.
അതിന് അവരത് അടിക്കില്ലല്ലോ, കഞ്ചാവൊന്നും അടിക്കില്ല അവര്.
കഞ്ചാവും. ശ്ശോ, ഇപ്പൊ എന്ത്?
ഇനിയിപ്പൊ വാറ്റ് അടിച്ച് വില കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാ അത് അടിച്ചു കഴിഞ്ഞാ നമ്മളെന്നെ അടിക്കും.
അത് ആദ്യം ഊറി വരുന്ന സാധനം നമ്മളന്നെ എടുത്ത് കുടിക്കും.
അതല്ല പ്രശ്നം, എന്ത് ചെയ്യും?
എനിക്കതല്ല, കരോള ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അപ്പൂപ്പ ഞാനാവൂട്ടാ.
അപ്പൂപ്പനൊക്കെ നീ അയക്കുക.
അയിനാ ജോയില്ലേ, അവളുടെ കൈമ പിടിക്കും വേണം, അവളുടെ അപ്പച്ചന്റെ ചെറിയ രണ്ടെണ്ണം കൊടുക്കും വേണം.
ആ അതൊക്കെ നമുക്ക് കൊടുക്കാം.
പക്ഷെ എങ്ങനെ നമ്മള് കരോളിന് ഇറങ്ങും?
കരോ
ഇവര് ഇവര് വന്ന് വീടിനെ പഠിക്കാൻ നിൽക്കില്ലേ മദ്യം ചോദിച്ചിട്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മള് കരോളിന് ഇറങ്ങും.
ആ ഉം
കരോളിന് ഇറങ്ങിയിട്ട് പിള്ളേരൊക്കെ വിളിക്കുക, കുറച്ച് പിള്ളേരെ, കുട്ടി പിള്ളേരെ.
ഉം ഉം
എന്നിട്ട് ആ പൈസയൊക്കെ നമ്മൾ അടിച്ചു മാറ്റും.
ഉം എന്നിട്ട്
ഏ എന്നിട്ട് നമ്മള് പുൽക്കൂട് ഉണ്ടാക്കുമ്പോ നക്ഷത്രം എന്റെ തലയിൽ വീണെന്ന് പറഞ്ഞിട്ട് എന്റെ തലയിൽ സ്റ്റിച്ചിടാം,
ആ ഉണ്ണിയേശുവിനെ തൊട്ട് മുത്തണ നേരത്തെ അവിടെ നിന്ന് ഷോക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഷോക്ക് ഏറ്റൊന്നും പറയാം.
ഷോക്ക് ഏറ്റെന്ന് പറയാ.
എന്നിട്ട് ഇവിടുന്ന് മുങ്ങാ അല്ലേ?
ഇവിടെ നിന്ന് മുങ്ങാം. എന്നിട്ട് എവിടേക്ക് പോവും?
എന്നിട്ട് ആ, നമുക്ക് മറ്റേ മിഷൻ ഹോസ്പിറ്റലിന്റെ അവിടെയാ, അവിടെ എവിടെയെങ്കിലും റൂം എടുത്തിട്ട് അഡ്മിറ്റഡ് വിത്ത് ഹോസ്പിറ്റലിന്ന് ഒരു പോസ്റ്റും പടയ്ക്കാം.
പോസ്റ്റും പടയ്ക്കാം.
ഏ
അപ്പൊ ഇവരെ ശല്യമില്ല. അപ്പൊ കരോളിന്റെ പൈസയും കൊണ്ട് നമുക്കൊരു ഒന്നര അടിക്കാം.
നം-
ഒരാഴ്ച കഴിയുമ്പോഴേക്കും ക്രിസ്മസ് ഒക്കെ ഒന്ന് ഒതുങ്ങി. അപ്പൊ ഇവരിത് മറക്കുകയും ചെയ്യും.
ആ മറക്കുകയും ചെയ്യും.
എങ്ങനെയുണ്ട് ഐഡിയ? കുഴപ്പമില്ല.
കുഴപ്പമില്ല.
തെട്ടട തെട്ട തെട്ടട തെട്ട തെട്ടട തെട്ട തെട്ട തെട്ടട തെട്ട തെട്ടട തെട്ട തെട്ടട തെട്ട തെട്ട.
അതെ, നിനക്ക് ഇപ്രാവശ്യം പള്ളിയിൽ പോകാൻ പറ്റില്ലട്ടാ.
ഏ
കഴിഞ്ഞ പ്രാവശ്യം പുൽക്കൂട്ടിന്ന് ഉണ്ണിയേശുവിനെ അടിച്ചു മാറ്റിയ നീയല്ലേ? അത് പള്ളിയിൽ ഇറങ്ങിണ്ട്.
നീ വെറുതെ പറയാ.